മഹാലക്ഷ്മി പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ പ്രൊമോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ മഞ്ജുവിനോട് നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട് ഈ കല്യാണമൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന്. അപ്പോൾ നമ്മുടെ മഞ്ജു ഇത് ദുർഗാമ്മയെ അറിയിക്കുന്നുണ്ട്. ദുർഗാമ്മയും ബാക്കിയുള്ള എല്ലാവരും തന്നെ ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഇപ്പോൾ ആകെ നമ്മുടെ മഹാലക്ഷ്മി മാത്രമാണ് സന്തോഷമായിട്ടിരിക്കുന്നത്. കാരണം നമ്മുടെ മേഘനാഥൻ ഈ കല്യാണത്തിൽ നിന്ന് ഒഴിഞ്ഞല്ലോ. അതിനുശേഷം നമ്മുടെ മഹാലക്ഷ്മി കണ്ണനെ എന്തായാലും തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിയിക്കും. കാരണം അല്ലെങ്കിൽ മഹാലക്ഷ്മി അവിടെ കുറ്റക്കാരിയാകും. അപ്പോൾ പിന്നെ നമ്മുടെ മഹാലക്ഷ്മി കണ്ണനെ അറിയിക്കും മേഘനാഥന് ഇങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, അന്ന് തന്നെ ശല്യം ചെയ്തത് മേഘനാഥനാണെന്ന് നമ്മുടെ കണ്ണനെ അറിയിക്കും. അങ്ങനെ നമ്മുടെ കണ്ണനും മഞ്ജുവിനെ ഈ കല്യാണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ തന്നെയായിരിക്കും ശ്രമിക്കുന്നത്. ഇനി മഞ്ജുവിനും ദുർഗാമ്മയ്ക്കും കണ്ണനോടുള്ള പക കൂടി എങ്ങനെയെങ്കിലും കണ്ണനെ ഇല്ലാതാക്കാനുള്ള ശ്രമമായിരിക്കും ഇനി മഹാലക്ഷ്മി സീരിയലിൽ നടക്കാൻ പോകുന്നത്. കണ്ണന് ഇനി വലിയൊരു അപകടം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. കണ്ണനെ അപകടത്തിൽ നിന്ന് നമ്മുടെ മഹാലക്ഷ്മിക്ക് രക്ഷിക്കാനാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.